രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ ആരോപണങ്ങൾ കടുപ്പിക്കുകയാണ് സി പി എം അടക്കമുള്ളവർ. ഇന്നലെ മുതൽ തന്നെ പ്രതിഷേധമെല്ലാം തുടങ്ങുന്നുണ്ട്. അതിനിടെ യൂത്ത് Congress സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്തേക്ക് മറ്റുള്ളവരെ പരിഗണിക്കാനുള്ള ചർച്ചകൾ നടക്കുന്നുണ്ട്. കോൺഗ്രസിന്റെ ഒരൊറ്റ നേതാക്കൾ പോലും, കെ പി സി സി അധ്യക്ഷനാകട്ടെ, വി ഡി സതീശനാകട്ടെ, കെ സി വേണുഗോപാലാകട്ടെ, ആരും ഇതുവരെയും പ്രതികരിച്ചിട്ടില്ല. വി ഡി സതീശൻ ഒരു പരിപാടിയിലേക്ക് കടക്കും മുമ്പ് മാധ്യമങ്ങളെ കണ്ടിട്ടേ ഞാൻ ഇവിടുന്ന് പോകൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. അല്പസമയത്തിനകം തന്നെ വി ഡി സതീശൻ പുറത്തേക്ക് വരും എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. കെ പി സി സി അധ്യക്ഷന്റെ പ്രതികരണം കാണാം.
പരിപാടിക്ക് പോകുന്നു. പിന്നെ
നിലപാട് പറയേണ്ടത് അനിവാര്യമല്ലേ? ചെന്നിത്തല അടക്കം പറഞ്ഞിരിക്കുന്നു, നടപടി വൈകരുതെന്ന് മുൻ K P C president Chennithala അടക്കം പറഞ്ഞിട്ടുണ്ട്.
പിന്നീട് കാണാം, പിന്നീട് കാണാം.
പല ഓഡിയോകളും പുറത്തു വന്നിട്ടുണ്ട്.
എന്തെങ്കിലും നടപടി ഉണ്ടാകുമോ? രാഹുലിനെ അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറ്റുമോ? Wait and see.
Amal തേനമ്പറമ്പിൽ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. അമൽ, വി ഡി സതീശനിൽ നിന്നെങ്കിലും കൃത്യമായൊരു മറുപടി പ്രതീക്ഷിക്കാമോ? അമൽ, വി ഡി സതീശൻ പുറത്തേക്ക് വരുമ്പോഴെങ്കിലും കൃത്യമായൊരു മറുപടി പ്രതീക്ഷിക്കാമോ? ആർക്കും ഒന്നും പറയാനില്ല, കാത്തിരുന്ന് കാണൂ എന്നാണ്.
എത്തിയിട്ടുണ്ടെങ്കിൽ നമ്മളൊരു പ്രതികരണം പ്രതീക്ഷിക്കുകയാണ്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പ്രതിപക്ഷ നേതാവിനോട് അകത്തേക്ക് കയറി പോകുമ്പോൾ നമ്മൾ പ്രതികരണം തേടിയിരുന്നു. അപ്പോൾ തിരിച്ചിറങ്ങുമ്പോൾ സംസാരിക്കാമെന്നാണ് പറഞ്ഞത്. സീനിയർ ജേർണലിസ്റ്റ് ഫോറത്തിന്റെ ഒരു പരിപാടിയിൽ പങ്കെടുക്കുകയാണ് പ്രതിപക്ഷ നേതാവ്. ഇപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. അല്പസമയങ്ങൾക്കകം തന്നെ പുറത്തേക്ക് ഇറങ്ങും. നമ്മൾക്ക് ഏറ്റവും ഒടുവിൽ ലഭിക്കുന്ന വിവരങ്ങൾ എന്ന് പറയുന്നത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ രാജിയിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്. ദേശീയ നേതൃത്വത്തിന് ഉടൻ തന്നെ കത്ത് കൈമാറും എന്ന് പറയുന്നു. കേരളത്തിന്റെ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി ശ്രാവണാകും കത്ത് കൈമാറുക. അതിനുശേഷം പിന്നീട് ദേശീയ പ്രസിഡന്റിന് ആ കത്തെത്തും. അതിനുശേഷമായിരിക്കും ഒരു പ്രഖ്യാപനം ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഉണ്ടാവുക. പകരം ആരെ എന്നത് സംബന്ധിച്ച ചർച്ചയിലെ പട്ടികകൾ വളരെ ചുരുങ്ങുന്നു എന്നുള്ളതാണ്. ഏറ്റവും ഒടുവിൽ നമ്മൾ പറഞ്ഞ പേരുകൾക്കെല്ലാം അപ്പുറത്തേക്ക് നിലവിൽ
അല്ല അമൽ, ഇപ്പോ യൂത്ത് കോൺഗ്രസിന്റെ അടുത്ത അധ്യക്ഷൻ ആരായിരിക്കും എന്നുള്ളതല്ലല്ലോ Congress അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത്. കോൺഗ്രസിന്റെ എം എൽ എ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷൻ നേരിടുന്ന ആരോപണങ്ങളാണ്. അതിന് പരിഹാരമുണ്ടാക്കിയിട്ട് പോരെ അടുത്ത വാഴ്ച?
സ്വാഭാവികമാണ് എന്ത് പ്രതിരോധം ഈ വിഷയത്തിൽ സൃഷ്ടിക്കും എന്നുള്ളതാണ് ഇപ്പോൾ Congress നേതൃത്വത്തിന്റെ ഏറ്റവും വലിയ ആശങ്ക. നിലവിലുണ്ടായിരിക്കുന്ന പ്രതിസന്ധി, നിലവിലുണ്ടായിരിക്കുന്ന നാണക്കേട് മറികടക്കാൻ അടിയന്തരമായ ഒരു നടപടി, അത് യൂത്ത് Congress സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്ത് നിന്നും രാഹുലിനെ മാറ്റി നിർത്തിക്കൊണ്ടുള്ള നടപടി എന്നുള്ളതാണ് നേതൃത്വം ഇപ്പോൾ ആലോചിക്കുന്നത്. അതിനുശേഷമുള്ള മറ്റു പരിശോധനകൾ പിന്നീടാവാം. നിലവിൽ ഒരു നിലവിൽ ഈ വിഷയത്തെ എങ്ങനെയെങ്കിലും ഒന്ന് പ്രതിരോധിച്ച് നിൽക്കണമെങ്കിൽ നടപടി അടിയന്തരമായി ഉണ്ടാകണം എന്നുള്ളതാണ് ഒരു പൊതുവികാരം. നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ രമേശ് ചെന്നിത്തല അടക്കമുള്ള നേതാക്കൾ ഈ വിഷയത്തിൽ കടുത്ത നിലപാട് സ്വീകരിക്കുകയാണ്. അതിനാൽ തന്നെ നടപടി അധികം വൈകില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിനുശേഷം നേരത്തെ മാധു പറഞ്ഞതുപോലെ ഇപ്പോഴുണ്ടായിരിക്കുന്ന പ്രതിസന്ധി മറികടക്കാൻ പുതിയൊരു നേതൃത്വം വന്നതുകൊണ്ട് മാത്രം കഴിയുമോ എന്നൊരു ചോദ്യം അവിടെ നിൽക്കുകയാണ്. മാത്രമല്ല, യൂത്ത് Congress ഇന്റെ സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്ത് നിന്നും മാറ്റി നിർത്തപ്പെടുന്ന, പാർട്ടി മാറ്റി നിർത്തുന്ന ഒരാൾ, അതായത് പാർട്ടി നടപടിയെടുക്കുന്നു, അങ്ങനെ പാർട്ടി മാറ്റി നിർത്തുന്ന ഒരാൾ എങ്ങനെ ഒരു ജനപ്രതിനിധിയായി തുടരുമെന്നുള്ള ചോദ്യമാണ് ഇടത് ക്യാമ്പിൽ നിന്നും പ്രധാനമായും ഉയർന്നു വരുന്നത്. അപ്പോൾ ആ വിഷയത്തെ കൂടി ഇനിയിപ്പോൾ Congress ഇന് പ്രതിരോധിക്കേണ്ടി വരും. യൂത്ത് Congress സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്ത് നിന്നും മാറിയതുകൊണ്ട് മാത്രം ഇത് അവസാനിക്കുമോ എന്നുള്ള ചോദ്യമാണ്. ഓരോ മിനിറ്റിലും ഓരോ മണിക്കൂറിലും ഇപ്പോൾ പുതിയ പുതിയ വിവരങ്ങൾ പുറത്തേക്ക് വരുന്നു. ആരോപണവുമായി ഓരോ ആളുകൾ വരികയാണ്, ശബ്ദ സന്ദേശങ്ങൾ വരുന്നു, മറ്റു ചില ചാറ്റുകൾ വരുന്നു. ഇതിന്റെയൊക്കെ ആധികാരികത എത്രത്തോളം ഉണ്ട് എന്നൊക്കെ ഇനി സ്ഥിരീകരിക്കേണ്ടതുണ്ടെങ്കിലും അത്തരമുള്ള വിവരങ്ങളെല്ലാം പുറത്തേക്ക് വരുമ്പോൾ രാഹുലും രാഹുലിനൊപ്പമുള്ള ആളുകളും കൂടുതൽ പ്രതിരോധത്തിലേക്ക് മാറുന്നു, പാർട്ടി പ്രതിരോധത്തിലേക്ക് മാറുന്നു. ഈ വിഷയത്തെ മറികടക്കണമെങ്കിൽ എന്തായാലും കർശനമായൊരു നടപടി അടിയന്തരമായി ഉണ്ടാകേണ്ടതുണ്ട്. മാത്രമല്ല, ഉണ്ടായ ഡാമേജ് പരിഗണിക്കണമെങ്കിൽ യൂത്ത് Congress അധ്യക്ഷ സ്ഥാനത്ത് നിന്നുള്ള രാജി എന്നതുകൊണ്ട് മാത്രം കഴിയുമോ എന്നുള്ളതാണ് അറിയേണ്ടത്. നേരത്തെ തിരുവഞ്ചൂരിനടക്കം പ്രതികരണം നമ്മൾ കേട്ടതാണ്. ജിൻഡോയെ പോലുള്ള നേതാക്കൾ, യുവ നേതാക്കളെല്ലാം കടുത്ത അതൃപ്തിയിലാണ്. സ്നേഹ വിഹാറിനെ പോലുള്ള വനിതാ നേതാക്കളും ഈ വിഷയത്തിൽ പരസ്യ പ്രതികരണവുമായി രംഗത്തെത്തുന്നു. അങ്ങനെ ഒരു ഘട്ടത്തിൽ ഇനിയിപ്പോൾ എന്ത് തരത്തിലുള്ള നിലപാട് പാർട്ടി സംസ്ഥാന നേതൃത്വത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുമെന്നാണ് അറിയേണ്ടത്. നേരത്തെ മാധു പറഞ്ഞതുപോലെ K P C C president Sunny Joseph അടക്കം ഈ വിഷയത്തിൽ മൗനം പാലിക്കുന്നത് വീണ്ടും വീണ്ടും പ്രശ്നം കൂടുതൽ രൂക്ഷമാക്കുന്നു.
ശരി, എത്ര നേരം ആ മൗനം തുടർന്നു കൊണ്ടുപോകാൻ കഴിയും? വരട്ടെ, കാണാം, ഇതിനൊക്കെ ഒരു നടപടിക്രമങ്ങളില്ലേ തുടങ്ങിയ മുട്ടായുക്തികൾ പറഞ്ഞ് മുന്നോട്ട് പോകാൻ കഴിയും എന്നുള്ളത് Congress നേതാക്കൾ പരീക്ഷിക്കുകയാണ്.